രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് അഞ്ചാം തീയതി ചൊവ്വാഴ്ച അഥവാ കർക്കടക മാസം ഇരുപതാം തീയതി ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി പുത്രദ ഏകാദശിയായി പറയപ്പെടുന്നു. നമുക്ക് പുത്രദ ഏകാദശി ഒന്ന് സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പുത്രദ ഏകാദശി ദിവസം നമുക്ക് sreekrishna അവതാരം ശ്രീമൽ ഭാഗവതത്തില് ദശമസ്കന്ധം മൂന്നാമത്തെ അധ്യായത്തില് sreekrishna അവതാരമുണ്ട്. നാരായണീയം ദശകം മുപ്പത്തി എട്ടാമത്തെ അധ്യായത്തില് sreekrishna അവതാരമുണ്ട്. എല്ലാവർക്കും വായിക്കാവുന്നതാണ്. നമ്മളിന്ന് sreekrishna ചരിതം മണിപ്രവാളത്തിലെ നാല് വരികളൊന്ന് സ്മരിക്കാം. ലോകൈകനാഥന്റെ ശുഭാവതാരേ ലോകങ്ങളെല്ലാം ഉടനെ തെളിഞ്ഞു. മാഗന്ധമന്ദാര സുഗന്ധവാഹി മാഴ്കാതെ വണ്ണം വിലസീ സമീരൻ. പ്രസന്നരായീതു ജനങ്ങളെല്ലാം പ്രസൂനവർഷം ഗഗനെ തുടങ്ങി. പ്രസൂതികാലേ മുരവൈരി തന്റെ പ്രസൂജനം പൂർണ്ണസുഖേനമേവി. കിരീടസൽക്കുണ്ടലഹാരമാല പരീതനായി പിതതുകൂലധാരി കരങ്ങളിൽ ശംഖഗദാരി പത്മം ധരിച്ചു ദേവൻ വിവിധം വിളങ്ങി. അനന്തരം വിഷ്ണു ശരീരമപ്പോൾ അനന്തകാന്തി പ്രസരേണ ദൃഷ്ട്വാ അനന്ത സന്തോഷരസം സ്തുതിച്ചാനന്ദരായം വസുദേവനേവം. നമോസ്തുതേ മാധവ ശാർഗപാണി, നമസ്തുതേ കേശവദീനബന്ധോ, നമസ്തുതേ ലോകപതേ മുരാരേ, നമസ്തുതേ നാഥദയാപയോദേ. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി പുത്രദ ഏകാദശിയായി അനുഷ്ഠിച്ചു വരുന്നു. മറ്റെല്ലാ ഏകാദശി വ്രതാനുഷ്ഠാനങ്ങളെയും പോലെ തന്നെയാണ് ഈ പുത്രദ ഏകാദശി വ്രതവും അനുഷ്ഠിക്കേണ്ടത്.
ദ്വാപരയുഗത്തില് മഹീജിത്ത് എന്ന രാജാവ് ലോമേശ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം സന്താനലബ്ധിക്ക് വേണ്ടി അനുഷ്ഠിക്കുകയും അതിൻ്റെ ഫലമായി അദ്ദേഹത്തിന് സന്താനഭാഗ്യം ഉണ്ടാവുകയും ചെയ്തു. അതുകൊണ്ടാണ് ഈ ഏകാദശിക്ക് പുത്രദാ ഏകാദശി എന്ന പേര് വന്നത്. ഈ ഏകാദശി വ്രതാനുഷ്ഠാനങ്ങളിലൂടെ അനേകായിരം യജ്ഞങ്ങളുടെ ഫലം ലഭിക്കുന്നു. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ സംബന്ധമായിട്ടും ഉദ്യോഗ സംബന്ധമായിട്ടും ജീവിത ഐശ്വര്യ സമ്പൽ സമൃദ്ധിക്കും എല്ലാം ഈ ഏകാദശി വളരെയധികം പ്രയോജനപ്പെടുന്നു. ഏകാദശി തിഥി ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് നാലാം തീയതി രാവിലെ പതിനൊന്ന് മണി നാൽപ്പത്തൊന്ന് മിനിറ്റിന് ആരംഭിച്ച് അഞ്ചാം തീയതി ഉച്ചയ്ക്ക് ഒരു മണി പന്ത്രണ്ട് മിനിറ്റ് വരെയാണ് ഏകാദശി തിഥിയുള്ളത്. ഏകാദശിയുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രാധാന്യമുള്ള സമയം ഹരിവാസര സമയം. അത് അഞ്ചാം തീയതി രാവിലെ ആറ് നാൽപ്പത്തൊമ്പതിന് ആരംഭിച്ച് രാത്രി ഏഴ് ഇരുപത്തിയാറ് വരെ ആണ് ഹരിവാസര സമയം. ആ സമയത്ത് ഭഗവാനും അതുപോലെ ലക്ഷ്മി ദേവിയുടെയും കൂടുതൽ സാന്നിധ്യം ഭൂമിയിൽ അനുഭവപ്പെടുന്ന സമയത്ത് കഴിയുന്നത്ര ഈശ്വര ചിന്തയോടുകൂടി ഇരിക്കുവാൻ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നാരായണീയത്തില് ദശകം മുപ്പത്തിയെട്ട് ശ്രീകൃഷ്ണാവതാരം, അതുപോലെ ശ്രീമൽ ഭാഗവതം ദശമസ്കന്ധം മൂന്നാം അധ്യായത്തില് ശ്രീകൃഷ്ണാവതാരം ഒക്കെ വായിക്കാവുന്നതാണ്. ഏകാദശി വ്രതാനുഷ്ഠാനം കഴിഞ്ഞ് ദ്വാദശി പാരണ വീടേണ്ട സമയം ആറാം തീയതി രാവിലെ ആറ് പതിനാലിനും അതുപോലെ പത്ത് ഇരുപത്തി മൂന്നിനും ഇടയ്ക്കുള്ള സമയത്ത് പാരണ വീടുക. പതിവായി കഴിക്കുന്ന തുളസീ തീർത്ഥത്തിനോടൊപ്പം ഉണക്കലരിയോ മലരോ അവലോ ഒക്കെ ഇട്ട് വ്രതം ഭഗവാന്റെ തൃച്ചേവടികളിൽ സമർപ്പിക്കാവുന്നതാണ്. ഓരോ ഏകാദശി അനുഷ്ഠിക്കുമ്പോഴും നമ്മൾ അതുമായി ബന്ധപ്പെട്ട ഒരു വ്രതകഥ പറയാറുണ്ട്. യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാനോട് ചോദിക്കുകയാണ്, ഭഗവാനെ, ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയുടെ പേരെന്താണ്, ആ പേര് വരാനുള്ള കാരണം എന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭഗവാൻ പറയുകയാണ്, ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി പുത്രദാ ഏകാദശി എന്നാണ് അറിയപ്പെടുന്നത്. ആ പേര് വരാനുള്ള കാരണം പറയാം. മാഹിഷ്മതിപുരി എന്ന രാജ്യത്ത് മഹീജിത്ത് എന്ന് പറഞ്ഞ ഒരു രാജാവ് ഉണ്ടായിരുന്നു. അത്ര അദ്ദേഹം സത്യസന്ധനും കർമ്മിഷ്ഠനും പ്രജാക്ഷേമ തൽപരനുമായ ഒരു നല്ല ഭരണാധികാരിയായിരുന്നു. പ്രജകളെ പുത്രവാത്സല്യ നിർവിശേഷം സ്നേഹിച്ച് ആദരിക്കുന്ന ഒരു മഹാത്മാവായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് സന്താനമില്ല എന്ന ഒരു ദുഃഖം.
തൻ്റെ കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ രാജ്യം ഭരിക്കാൻ ഒരു അനന്തരാവകാശി, അതുപോലെ ശ്രാദ്ധാദി കർമ്മങ്ങളൊക്കെ ചെയ്ത് പിതൃക്കളെ സന്തോഷിപ്പിക്കുവാൻ, അങ്ങനെ പലതുകൊണ്ടും സന്താനമില്ലാത്ത ഉള്ള ദുഃഖം, ഇഹത്തിലും പരത്തിലുമുള്ളതായ ദുഃഖങ്ങളെയൊക്കെ ഓർത്ത് രാജാവ് വളരെയധികം ദുഃഖിച്ചിരിക്കുന്നത് പലപ്പോഴും കാണാനിടയായി. പ്രജകള്, മന്ത്രിമാരും ഒക്കെ അവർക്ക് വല്ലാത്ത വിഷമം തോന്നി. രാജാവിനെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ എന്താണ് മാർഗം? കാരണം അത്രമാത്രം നല്ലൊരു ഭരണാധികാരിയാക്കി ഇങ്ങനെ ഒരു ദുഃഖം വന്നാൽ അത് തങ്ങളുടെയും കൂടെ ദുഃഖമാണ് എന്ന് മനസ്സിലാക്കിയവര് ഒരു ദിവസം വനത്തിലേക്ക് ഇറങ്ങി തിരിച്ചു. അങ്ങനെ കുറെ ദിവസത്തെ യാത്രയ്ക്ക് ശേഷം വലിയൊരു കാട്ടില് ഒരു ആശ്രമം കാണുന്നു. ആശ്രമത്തില് ഒരു മഹർഷി, ലോമേശ മഹർഷി എന്ന മഹാത്മാവിനെ കാണുകയാണ്. ത്രികാലജ്ഞാനിയാണ്, സർവശാസ്ത്ര പണ്ഡിതനാണ്, ധർമ്മതത്വജ്ഞനാണ്, ബ്രഹ്മാവിന് തുല്യം ആയസ്സും ഒക്കെയുള്ള ആ മഹാത്മാവിനെ കണ്ടു. മഹാത്മാക്കൾക്ക് നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മുടെ മുഖം നോക്കുമ്പോൾ നമ്മുടെ ദുഃഖത്തെ അറിയാൻ സാധിക്കുന്നു. എന്താണ് നിങ്ങൾ ഇവിടെ വരാനുള്ള കാരണം എന്നൊക്കെ പ്രജകളോട് ചോദിക്കുമ്പോൾ, ഈ രാജാവിന് സന്താനമില്ലാത്ത ഇതാണ് ഞങ്ങളുടെ ദുഃഖ കാരണം, രാജാവിനെ എങ്ങനെങ്കിലും അനുഗ്രഹിക്കണം, അതിനെന്താണ് വഴി ഉണ്ടെങ്കിൽ പറഞ്ഞു തരണമെന്നൊക്കെ ചോദിക്കുമ്പോൾ കുറച്ചു നേരം ഈ ത്രികാലജ്ഞാനിയായ, കാരണം നമ്മുടെ കഴിഞ്ഞ ജന്മവും ഈ ജന്മവും വരാൻ പോകുന്ന ജന്മവും അറിയുന്ന ത്രികാലജ്ഞാനിയായ മഹാത്മാവ് കുറച്ചു നേരം കണ്ണടച്ച് ധ്യാനിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു, രാജാവ് കഴിഞ്ഞ ജന്മത്തിൽ കുറച്ച് പുണ്യങ്ങൾ ചെയ്തു, അതുകൊണ്ടാണ് ഈ ജന്മം രാജാവായിട്ടിരിക്കുന്നത്. എന്നാൽ അതിനു മുമ്പ് ഒരു ജന്മത്തിൽ ഒരു കച്ചവടക്കാരനായിരുന്നു. കച്ചവടം ചെയ്ത് അദ്ദേഹം ഒരു ഗ്രാമത്തിൽ നിന്നും മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു വേനൽക്കാലം, ആ സമയത്ത് അദ്ദേഹത്തിന് ദാഹം വരികയും ഒരു ജലാശയം കണ്ട് അവിടെ ഇറങ്ങി വെള്ളം കുടിച്ച് ദാഹം തീർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങനെ അവിടത്തേക്ക് ഒരു പശുവും പശുക്കുട്ടിയും ദാഹിച്ച് വെള്ളം കുടിക്കാനായിട്ട് വരുന്നത്. തന്നെ പോലെ അവരും ദാഹിച്ചു വന്നതാണ്, വെള്ളം കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചാൽ മതിയായിരുന്നു വൈശ്യന്. പക്ഷെ അദ്ദേഹം എന്തു ചെയ്തു? ഈ അമ്മ പശുവിനെയും പശുക്കുട്ടിയെയും ഒരു തുള്ളി വെള്ളം കുടിക്കാൻ അനുവദിച്ചില്ല. അങ്ങനെ അവര് വെള്ളം കിട്ടാതെ ശരീരം ഉപേക്ഷിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുകയാണ്. അപ്പൊ അങ്ങനെ ഒരു തെറ്റ്, കാരണം പശുക്കളെ കൊല്ലുന്നതിന് തുല്യമായി വെള്ളം വെള്ളം മനുഷ്യന്റെ ഏറ്റവും വലിയ വായു കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യമാണ് വെള്ളം. അവൻ വെള്ളം കിട്ടാതെ വന്ന ആ ചൂടുകാലത്ത് അവര് ശരീരം ഉപേക്ഷിക്കാൻ ഈ വൈശ്യൻ കാരണമായി. ആ വൈശ്യനാണ് പിന്നത്തെ ജന്മം ഇപ്പൊ രാജാവായിട്ട് വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് ഒരു ജന്മത്ത് പുണ്യം ചെയ്തുകൊണ്ട് രാജാവായി. പക്ഷെ ഈ അമ്മ പശുവും പശുക്കിടാവും മരിക്കാനുള്ള കാരണം അപ്പൊ അതിൻ്റെ ഒരു തെറ്റിന്റെ ഫലമായിട്ടാണ് ഈ ജന്മം സന്താനമില്ലാതെ ദുഃഖിക്കേണ്ടി വന്നത്. അതിന് പ്രായശ്ചിത്തം എന്താണ്, എന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയായ പുത്രദാ ഏകാദശി അനുഷ്ഠിക്കുക. അപ്പോൾ അതിൻ്റെ ഫലമായി തെറ്റിന് പരിഹാരമാവും എന്ന് പറഞ്ഞു. അതനുസരിച്ച് ഇതാ ആ പുത്രദ ഏകാദശി അനുഷ്ഠിക്കേണ്ട വിധമൊക്കെ പ്രജകൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. അതനുസരിച്ച് അവർ വന്ന് രാജാവിനോട് പറഞ്ഞു. രാജാവ് ആ മഹർഷി പറഞ്ഞ രീതിയിലുള്ള വ്രതാനുഷ്ഠാനം, ഏകാദശിയിൽ ജാഗരണം, അതായത് ഉറക്കമിഴച്ചുകൊണ്ട് രാജാവും പ്രജകളും എല്ലാം ഏകാദശി വ്രതം അനുഷ്ഠിച്ച് പ്രജകളെല്ലാം തങ്ങൾ നോക്കിയ ഏകാദശി പുണ്യം രാജാവ് ചെയ്ത പാപത്തിന് പരിഹാരമായി സമർപ്പിക്കുന്നു. ഏതായാലും അധികം താമസിയാതെ രാജ്ഞി ഗർഭിണിയാകുകയും ഒരു പുത്രൻ ഉണ്ടാവുകയും ചെയ്തു. തൻ്റെ കാലശേഷം പുത്രനെ ഭരണമൊക്കെ ഏൽപ്പിച്ച് അദ്ദേഹം ഭഗവാന്റെ ലോകത്തേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. പറഞ്ഞുകൊണ്ടും അറിയാതെയും മുൻപ് ഞാൻ ജന്മങ്ങളിൽ ചെയ്ത തെറ്റുകൾക്കൊരു പ്രായശ്ചിത്തം കൂടെയാണ് ഈ വ്രതാനുഷ്ഠാനങ്ങൾ. നമ്മൾ തെറ്റുകൾ ചെയ്തോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷെ ഇവിടെ ത്രികാലജ്ഞാനി ആയതുകൊണ്ട് അദ്ദേഹത്തിന് അറിയാൻ കഴിഞ്ഞു. അപ്പോ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്ത തെറ്റുകൾക്കൊക്കെ പരിഹാരവും കൂടിയാണ് തിരുനാമജപം, വ്രതാനുഷ്ഠാനങ്ങൾ ഒക്കെ. അതുപോലെ പഞ്ചേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും മനസ്സിനെയും ശുദ്ധീകരിക്കുന്നു. ശാസ്ത്രീയപരമായും വ്രതാനുഷ്ഠാനങ്ങൾക്ക്, ഉപവാസങ്ങൾക്ക് വളരെയധികം പ്രയോജനം ശാസ്ത്രങ്ങളിലൊക്കെ കാണാം. ഏതായാലും പുത്രദാ ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ വാക്കുകളും ഭഗവാന്റെ തൃച്ചേവടികളിൽ തുളസി പൂക്കളായി സമർപ്പിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിയ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ദ്വാരം.